സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത, നിലവിളിക്കാൻ മറന്നവൾ. ചൂണ്ടിക്കാണിക്കാൻ അതിരടയാളങ്ങൾ പണ്ടേ ഇല്ലാത്തൊരു നാട്ടിൻപുറം. പണയപ്പെടുത്താനോ ഈടായി കൊടുക്കാനോ പുറമ്പോക്കുകളില്ല നാട്ടിൻപുറം. നാട്ടിൻ പുറങ്ങളിലായിരം കുഞ്ഞുങ്ങൾ കൂട്ടുചേരാറുണ്ടു പൂപറിക്കാൻ. കൈതയോലക്കീറ് വെയിലു തട്ടാതുണക്കി കൈവിരൽ തുമ്പാൽ മെനഞ്ഞെടുത്ത് കഴുത്തിലിടാനൊരു വള്ളിയുമുണ്ടാക്കി കുഞ്ഞുങ്ങൾക്കെത്തിക്കും കാളിയമ്മ. നാഴിയരിക്കൊപ്പം നാലണത്തുട്ടുകളും നാലാളു കാൺകേ അവൾക്കു നൽകും. പൂവേ പൊലി പാടിയെത്തുന്ന കണ്ടത്തിൽ പൂവട്ടി തൂങ്ങിക്കിടപ്പുണ്ടാവും. പതിഞ്ഞ കാലടിയൊച്ച കേൾക്കുന്ന പൂവുകൾ പൂവട്ടിയിൽ കേറാൻ മത്സരമായി. പല നിറക്കൂട്ടുകൾ വിരിയുന്ന പുഷ്പങ്ങൾ പൂവട്ടിയിൽ വാരി നിറച്ചു വയ്ക്കാൻ. പാതിമയക്കത്തിലാഴും കരിയിലയും പൊൻവെയിലിൽ നീളും നിഴലുകളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന പാതയിൽ കുട്ടികളെത്തി പൂവിളിയുമായി. പെട്ടെന്നു കണ്ടൊരു സ്വപ്നത്തിൻ ശീലുകൾ പൂവട്ടി വെറുതെ നുണഞ്ഞിരിക്കേ. തട്ടിൻ പുറത്തോടും ചുണ്ടലി വന്നതിൻ തളിർമേനി കീറിക്കുടഞ്ഞെറിഞ്ഞു. നൂറു നൂറു കഷണമായി തീർന്ന പൂവട്ടി നിലവിളിക്കാൻ പോലും മറന്നുപോയി. ഒന്നു നിലവിളിക്കാൻ പോലും മറന്നുപോയി. നന്ദി.